ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി നൈറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവി റയോൺ, ഹെവി റയോൺ നല്ല പിന്നെ അടിപൊളി എംബ്രോയ്ഡ് വന്നിട്ട് കിടുക്കാച്ചി കിടില മോഡലിൽ വന്ന ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്. അളവ് അളവൊക്കെ നമ്മൾ പറഞ്ഞുതരാം കറക്റ്റ് ആയിട്ട്. ഇതാ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഡിസൈൻ ഉണ്ട്, ഒരുപാട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. കിഡിലെ മോഡലാണ്, അടിപൊളി ഹെവി റയോണിൽ വന്ന ഐറ്റംസ് ആണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത് കേട്ടാ. ഒരു രക്ഷയില്ല, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ല ഞങ്ങള് ഇതിന്റെ അളവ് നമ്മൾ പറഞ്ഞുതരാം കറക്റ്റ് ആയിട്ട്. മുന്നൂറ്റി അമ്പത് ഉറുപ്പിക കേട്ടോ, മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ അളവ് വരുന്നത് അൻപത്തി ആറ് സൈസ് ആണ്. ഇതിന്റെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് ഉണ്ട് കേട്ടാ. ഇതിന്റെ സ്ലീവ് വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ നാൽപ്പത്തെട്ടാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടാ. അപ്പൊ ഇതാണ് ഐറ്റംസ് കണ്ടില്ല, നല്ല അടിപൊളി വർക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഒന്നും കൂടി നമ്മൾ ഇതിൽ അളക്കുണ്ട്, ഒരു പീസും കൂടി എടുത്തിട്ട് അളവ് നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് ഡബിൾ എക്സ് എൽ ആട്ടോ സംഭവം. ഓക്കെ, അപ്പൊ ഈ ഒരു ഐറ്റംസിലാണെങ്കിൽ നമുക്ക് ഇനി ഇതിന്റെ കളർ ചേഞ്ച് ആണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ആ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതിന്റെ അളവ് ഒന്നും കൂടി നമ്മളൊരു പീസും കൂടി അളവ് എടുക്കുന്നുണ്ട്, കാരണം എവിടെയെങ്കിലും അളവിന്റെ ഒക്കെ കാര്യം പോയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. നാല്പത്തി ആറ് ചെസ്റ്റ് അളവാണ്, ഇത് നാല്പത്തെട്ട് കാണിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ നാല്പത്തി ആറ് കൂട്ടിയാൽ മതി. അപ്പൊ ഹിപ് സൈസ് ആണെങ്കിലോ നല്ല ഉണ്ട്, നാല്പത്തെട്ട് അൻപത് ഹിപ് സൈസും വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരേണ്ട ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. ഉണ്ട്. ഇതിപ്പോ ഞാൻ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഓക്കെ, കാണില്ലേ പ്രിന്റ് ഒക്കെ ഉഷാറായിട്ട് കാണിച്ചോളി. അപ്പൊ ഇതിന്റെ കളർ അടിപൊളി അടിപൊളി കളർ ചാറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാ അടിപൊളിയാണേ. അപ്പൊ ഇതിന്റെ അളവ് നമ്മൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ അമ്പത്തി ആറ് സൈസ് ആണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് ഒന്നും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഒന്നും കൂടി കറക്റ്റ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് അളവ് ഇല്ലേതും. ആ നാല്പത്തി ആറിനെ കൂട്ടിയാൽ മതി. മറ്റേ ഹിപ് സൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതേ സെയിം അളവിൽ തന്നെയാണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് അൻപത്തി ആറാണ്. ഇനി അൻപത്തെട്ട് ഉണ്ടാ നോക്കട്ടെ, നമ്മള് ഉണ്ടാവൂലേ? അപ്പൊ അൻപത്തി ആറ് അൻപത്തെട്ട് ഉണ്ടാവില്ല, അൻപത്തി ആറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത പീസ്, അടുത്ത കളർ ഇതാ, ഒക്കെ മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർക്ക് നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ പീസ് വേണ്ടവര് കോൺടാക്ട് ചെയ്യാം നമ്മളെ. അപ്പൊ ഇതാ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നല്ല കിഡിലൻ സെയിം അളവിൽ തന്നെ കേട്ടോ. അടിപൊളി നല്ല എംബ്രോയിഡിംഗ് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, കിടുക്കാച്ചി ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ച്, ഇത് ബ്ലൂ ആണ്, ഇനി ബ്ലാക്ക് ആണ് കാണിക്കുന്നത്. ഇത് ബ്ലാക്ക്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട് കേട്ടാ. അങ്ങനെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, രണ്ട് കളറിലാണ് വരുന്നത് ട്ടാ. ഓക്കെ, ശരിയല്ലേ? പിന്നെ നമ്മൾ ഇതിന്റെ എംബ്രോയിഡിങ് മാറ്റം വരുന്നുണ്ട്. അപ്പൊ എംബ്രോയിഡിങ് മാറ്റങ്ങൾ നോക്കണ്ട, ബ്ലൂ വേണ്ടി ബ്ലാക്ക് വേണ്ടി നോക്കിയാൽ മതി. ഇതിന്റെ എംബ്രോയിഡിങ് വൈറ്റ് ആണ് വരുന്നത്, ഇത് നീലയാണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എംബ്രോയിഡിങ് നിങ്ങൾ നോക്കണ്ട, കളർ നോക്കിയിട്ട് എടുത്തോളിട്ടാ. അപ്പൊ ഇനി നല്ല പുള്ളിയില് നല്ല ഒരു ഫ്ലവർ ആയിട്ട് അടിപൊളി ഐറ്റംസിൽ ഒരു ഫ്ലവർ ഐറ്റംസിലാണ് കാണിക്കുന്നത്. മുന്നൂറ്റി അൻപതാട്ടാ റേറ്റ് വരുന്നത്. സെയിം അളവിൽ തന്നെ ട്ടാ. നല്ല ഭംഗിയുള്ള തുണിയാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതാ അപ്പൊ ഹെവി റയോൺ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി അമ്പത് റുപ്യാണ്. അഞ്ച് പീസ് എടുക്കുമ്പോ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് ട്ടാ. അതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആട്ടാ. അപ്പൊ അടുത്ത കളർ അടുത്ത കളർ ഇതാ. സ്ലീവ് ഒക്കെ അത്യാവശ്യം ഉണ്ട്, നല്ല സ്ലീവ് ആട്ടാ. സ്ലീവ് ഒന്നും വളരെ മോശമില്ല, സ്ലീവ് ഒക്കെ നല്ല അത്യാവശ്യം അടിപൊളി സ്ലീവാണ്. പതിനഞ്ച് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം തന്നെ വരുന്നുണ്ട്. നല്ല കിഡിലെ മോഡലാണ്. വീഡിയോസ് കണ്ട് സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടോളി. അപ്പൊ നമ്മൾ വീഡിയോസ് കണ്ട് സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ സ്ക്രീൻഷോട്ട് ഇടുമ്പോ ഇവിടെ സാധനം ഉണ്ടാവില്ല. ചിലപ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ വീഡിയോ ഇട്ട് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ സാധനം പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളോട് നിങ്ങൾ വെറുപ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് നമ്മളോട് വെറുപ്പുണ്ടായിരിക്കുന്ന ഒരുപാട് ആൾക്ക് ഏതെന്നറിയോ, ഫ്രോക്ക് മാക്സി കൊടുത്തു അപ്പൊ കിട്ടായിട്ട് അവരും പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാ ഇതാണ് അടുത്ത മോഡലായിട്ട് നമുക്ക് കാണിക്കാനുള്ളത് ഈ ഐറ്റംസ് ആട്ടാ. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ട് കിടുക്കാച്ചി ഐറ്റംസ്, കിടില മോഡലിൽ കിടുക്കാച്ചി ഐറ്റം, വള്ളി പുള്ളി തെറ്റാത്ത ഒക്കെ ഇതിമുണ്ട് ട്ടാ. അപ്പൊ ഫ്ലവർ അടക്കം വള്ളിയുണ്ട്, പുള്ളിയുണ്ട്, കൊള്ളിയുണ്ട്, എല്ലാ ഇതിമ തന്നെ ഉണ്ട്. അപ്പൊ ഇതേ സെയിം അളവിൽ തന്നെ നമ്മൾ അടുത്ത റയോണ് ഇതാ സെയിം അളവിൽ തന്നെ ട്ടാ. ഹെവി റയോൺ ആയിട്ട് വരുന്ന മോഡൽ, നല്ല എംബ്രോയിഡറി വർക്കൊക്കെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് കറക്റ്റിലുണ്ട്, വിട്ടോളി, ഒരു രക്ഷയില്ല ട്ടാ. കിടുക്കാച്ചി ഐറ്റംസ് ആണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് ട്ടാ. അതാ നല്ല നല്ല ഡിസൈനാണ്, അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോസിൽ കോട്ടന്റെ മാക്സി കാണിക്കുന്നത് എന്ന് ഫുള്ള് റയോൺ ആണ്. അപ്പൊ കണ്ടവരൊക്കെ പെട്ടെന്ന് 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 സ്ക്രീൻഷോട്ട് കൊണ്ട് വിട്ടോളി. ഇതാ കൂടുതൽ പീസ് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാ, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണേ. നമുക്ക് കിടില ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നതൊക്കെ, കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഇനി നമുക്ക് അൽഫൈന്റെ റയോണിൽ തന്നെ മറ്റൊരു ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടാ. മറ്റൊരു മോഡൽ മറ്റൊരു മോഡൽ ഇതാ അടിപൊളിയാണ്, അടിപൊളി ഡിസൈൻ ആണ്. മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. മുന്നൂറ്റി അമ്പത് റുപ്യ അഞ്ച് പീസ് എടുക്കുമ്പോ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. നിർത്തി കാണിച്ചു തരട്ടാ. ഓക്കെ, ഇതാ കിട്ടില്ല കിട്ടില്ലേ, സെയിം അളവിൽ തന്നെയാണ് വരുന്നതൊക്കെ കേട്ടാ. നാല്പത്തെട്ട് ചെസ്റ്റ് അളവ്, ചിലത് നാല്പത്തെട്ട് വരണ്ടോന്ന് ഡൗട്ട് ഉണ്ടാവും, ടാപ്പ് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നാല്പത്തെട്ട് ചിലതുണ്ട്, ചിലത് ഹിപ് സൈസ് നല്ല കാണിക്കുന്നുണ്ട്, അൻപത്തിരണ്ടൊക്കെ തന്നെ ഉണ്ട് ചിലത് കാണിക്കുന്നത്. അപ്പൊ അൻപത്തി എട്ട് അൻപത് ആ റേഞ്ച് റേഞ്ചിലുള്ളവർ എടുത്താൽ മതി ട്ടാ. അപ്പൊ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. കിഡിലെ മോഡലാണ് കേട്ടോ. അപ്പൊ വള്ളിമ പുള്ളി പുള്ളിമ പുള്ളിയും ഒക്കെ കൊള്ളിക്കണ്ടൊക്കെ ഉള്ള സാധനമാണ്. അടിപൊളി വെറൈറ്റി കിടുക്കാച്ചി കിഡിലെ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഹെവി റയോൺ ആണ് കേട്ടാ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. Okay, thank you.